മതനിരപേക്ഷതയും മോദി വിരുദ്ധതയും പ്രചരിപ്പിച്ച കേരളത്തിൽ ശക്തി തെളിയിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് പ്രസ്ഥാനം ഇന്ന് മലയാള മണ്ണിലും അണികളെയും നേതാക്കളെയും പിടിച്ചു നിർത്താൻ പ്രയാസപ്പെടുകയാണ്. കേരളത്തിലെ രണ്ട് പ്രമുഖ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെയും മക്കൾ ബിജെപിയിലേക്ക് എത്തിയതിനൊപ്പം നിരവധി നേതാക്കൾ കോൺഗ്രസിലുള്ള വിശ്വാസവും പ്രതീക്ഷയും നഷ്ടപ്പെട്ട ബിജെപി ദേശീയ നേതൃത്വവുമായി ചർച്ചകൾ ആരംഭിച്ചെന്ന വിവരമാണ് പുറത്തുവരുന്നത്.
കേരളം കണ്ട ഏറ്റവും ചെറുപ്പക്കാരനായ മുഖ്യമന്ത്രിയും മൻമോഹൻ മന്ത്രിസഭയിലെ രണ്ടാമനുമായിരുന്ന AK ആന്റണിയുടെ മകന് പിന്നാലെയാണ് കേരള രാഷ്ട്രീയത്തിലെ ചാണക്യനായിരുന്ന ലീഡർ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും BJP അംഗത്വം സ്വീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ പത്മജയുടെ കൂടുമാറ്റം നൽകിയ ആഘാതത്തെക്കാൾ കോൺഗ്രസ് നേതാക്കളെ അങ്കലാപ്പിലാക്കിയത് തങ്ങൾക്കിടയിൽ നിന്ന് തന്നെ കൂടുതൽ പേർ BJPയിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകളും അവർ ആരൊക്കെയെന്ന സംശയവുമാണ്. അനിൽ കെ ആന്റണി BJPയിലേക്ക് പോയപ്പോൾ ക്ഷുഭിതയായ പത്മജയും BJPയിലേക്ക് ഇന്ന് എത്തിച്ചേർന്നു. ഈ നിമിഷം ബിന്ദു കൃഷ്ണ എന്ന കൊല്ലം മുൻ DCC പ്രസിഡന്റിനെയും രോക്ഷാകുലയായി കാണപ്പെട്ടു. എന്നാൽ ഇതേ ബിന്ദു കൃഷ്ണയും BJP നേതാക്കളുമായി ചർച്ച നടത്തിയതിന് തെളിവുണ്ടെന്ന പത്മജയുടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാലിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ബിന്ദു കൃഷ്ണ BJP discuss ചെയ്ത് തെളിവുണ്ടല്ലോ പോകാനായിട്ട്. പറ്റാത്തതിന് എന്ത് ചെയ്യാനാ? അവർക്ക് വേണ്ട എന്ത് ചെയ്യാനാ?
BJPയിലേക്കുള്ള ജനപ്രതിനിധികളുടെയും നേതാക്കളുടെയും സപ്ലൈ ചെയിനായി കോൺഗ്രസ് മാറുന്നു എന്ന LDF പ്രചരണത്തെ പ്രതിരോധിക്കാൻ ആകുന്നില്ലെന്നതാണ് കോൺഗ്രസിന്റെയും UDFിന്റെയും മറ്റൊരു ദുരവസ്ഥ.
രണ്ടക്കം BJPക്ക് തയ്ക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമോ എന്ന ചിന്ത കേരളീയ സമൂഹത്തിൽ വളരെ ശക്തമായിരിക്കും. ഇപ്പോൾ മക്കൾ, കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കൾ പോകുന്ന ഒരു ഘട്ടമാണ്. എറണാകുളത്തൊക്കെ വളരെ പ്രത്യേകത ഉള്ളതാണ്. ഈ മക്കളുടെ ഒരു ഘട്ടത്തിൽ ആർക്ക് വോട്ട് ചെയ്യണം, BJPയിലേക്ക് പോകുന്നവർക്കുള്ളൊരു അവരുടെ ഒരു സപ്ലൈ ചെയിനായിട്ട് നമ്മളിവിടെ നിന്ന് കൊടുക്കണോ?
ഇതേസമയം കോൺഗ്രസ് നേതൃത്വത്തിന് എതിരായി പത്മജ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്തുണയുമായി കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി രംഗത്തെത്തുമെന്നാണ് സൂചന. സുധീഷ് ഗോപാൽ, janam, കൊച്ചി.